ഞാനിപ്പോൾ ഉള്ളത് തലസ്ഥാനത്ത് thiruvananthapuram ത്ത് ഭരണസിരാകേന്ദ്രത്തിന് മുന്നിലാണ്. ദേ കാണുന്നത് ആ വലിയ വെള്ള കളർ അടിച്ച കെട്ടിടം സെക്രട്ടേറിയറ്റ്. അതിന് തൊട്ട് മുമ്പിൽ സ്റ്റാച്ചു ആണ്. ഇവിടെ നിന്നും ഏറ്റവും അടുത്ത പ്രധാനപ്പെട്ട മറ്റൊരു സ്ഥലമെന്ന് പറയുന്നത് ജനറൽ ഹോസ്പിറ്റലാണ്. അത് നമുക്ക് ഈ വഴിയാണ് കടന്നു പോകേണ്ടത്. ആ വഴി ഒന്ന് വേഗത്തിൽ എന്തെങ്കിലും ഒരു നമ്മളെന്തെങ്കിലും ഒന്ന് തട്ടി വീണെന്തെങ്കിലും ഒരു പരിക്കൊക്കെ പറ്റിയൊന്ന് പെട്ടെന്ന് ആശുപത്രിയിലേക്ക് പോകണമെങ്കിൽ ഈ വഴി അങ്ങ് കടന്നു പോവുകയാണെങ്കിൽ അവിടെ ചെന്നാൽ ഒന്നെങ്കിൽ മോർച്ചറിയിലേക്ക് കയറാം, അല്ലെങ്കിൽ സർജറി വാർഡിലേക്ക് കയറാം. അങ്ങനെയുള്ള അവസ്ഥയാണ് ഈ വഴി. നമുക്ക് ആ വഴി ഒന്ന് നടന്ന് കാണാം. സ്റ്റെഫിൻ ഉണ്ട് എൻ്റെ കൂടെ. സ്റ്റെഫിൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടുത്തെ വഴിയും ദുരിതവുമൊക്കെ പറഞ്ഞറിയിച്ചതാണ്. ഈ വഴിയിൽ ഇപ്പോൾ സാധാരണ നിലയിൽ കടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥ. ഇപ്പോൾ ബൈക്കുകളൊക്കെ കടന്നു പോകുന്നുണ്ട്, ആളുകളൊക്കെ നടന്നൊക്കെ പോകുന്നുണ്ട്. ഇത് ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല, കാണുന്ന ആളുകളെല്ലാം ആ പ്രശ്നം പറയുന്നു. ശ്യാമ, ആ വിഷ്വലൊന്ന് കാണിച്ചു കൊടുത്താൽ വലിയ കിടങ്ങാണ്. ആ കടയുടെ മുന്നിൽ ഒരാൾ നിൽക്കുന്നത് കാണാം. ആ ചങ്ങാതിക്ക് ഇനി ഇവിടേക്കൊന്ന് വരണമെങ്കിൽ ഒന്നെങ്കിൽ പൊക്കിയെടുത്ത് ഇവിടെ ആ ജെ സി ബിയുടെ തുമ്പിക്കൈയിൽ പൊക്കിയെടുത്ത് ഇവിടെ വെക്കണം, അല്ല എങ്കിൽ ഈ പണിയൊക്കെ കഴിഞ്ഞൊരു പാലം ഇട്ടാൽ തിരിച്ചു വരാം. രാവിലെ ഈ പണി തുടങ്ങുന്നതിന് മുൻപ് കടയ്ക്കകത്തേക്ക് കയറിയതാണ് എന്ന് തോന്നുന്നു. ഇവിടെ പണി ഇപ്പോഴും ഗംഭീരമായി തന്നെ പുരോഗമിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാ നമ്മൾ കാണേണ്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ പണി ഒക്കെ പൂർത്തീകരിച്ച് നല്ല റോഡ് ഇവിടെ വരേണ്ടതുണ്ട്. അതിനുള്ള പണികളൊക്കെ പുരോഗമിക്കുന്നു, വേഗത്തിൽ പൂർത്തിയാകും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിങ്ങനെ അനന്തമായി നീളുകയാണ്. മാത്രമല്ല പ്രധാനപ്പെട്ട പ്രശ്നം, ഒരു റോഡിൻ്റെ പണി തീർത്തിട്ട് പോരെ വേറൊരു റോഡിൻ്റെ പണി തുടങ്ങാൻ, ഒരു കുഴി അടച്ചിട്ട് കുത്തിയ ഒരു കുഴി അടച്ചിട്ട് പോരെ മറ്റൊരു കുഴി കുത്താൻ എന്നുള്ളതാണ് പ്രശ്നം. പക്ഷേ ഇത് thiruvananthapuram ത്തിൻ്റെ നഗരപ്രദേശങ്ങളിൽ ഓരോ ഇടങ്ങളിലും ഇതുപോലെ ഇങ്ങനെ കുഴി കുത്തിയിട്ടിരിക്കുകയാണ്. നടക്കുന്ന ആളുകൾക്ക് അടക്കം ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് മുന്നോട്ട് നടന്നു പോയാൽ ഈ കടന്നു പോകുന്ന വഴികൾ നമുക്ക് കാണാം. ആളുകൾ നടക്കാൻ പോലും കഷ്ടപ്പാടാണ്. ചേട്ടാ, ഇവിടെ താഴെ നിന്ന് വണ്ടിക്കാണോ വന്നേ?
ഇല്ല, ഞാൻ ഇവിടെ ഇവിടം വരെ വന്നു.
ആണോ?
അങ്ങോട്ട്
എങ്ങനെയുണ്ട് റോഡ്?
ഇപ്പോൾ പൊളിച്ചിട്ടേക്കുന്നു. ഒരു മാസം കഴിയുമ്പോൾ ലെവലാവുമെന്നാണ് പറയുന്നത്.
ആളുകളൊക്കെ ഈ നടന്നു വരുന്ന ആളുകൾ പോലും ഇപ്പോൾ ഒരു വണ്ടി കൂടി ഇവിടെ കൊണ്ടിട്ടുകൊണ്ട് സൈഡ് വഴി നടന്നു വരാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ റോഡ് പണിയാനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. സ്റ്റെഫിനെ, ഇത് സ്റ്റെഫിൻ ഇപ്പോൾ thiruvananthapuram ത്ത് മാതൃഭൂമിയിൽ വന്നിട്ട് ഏകദേശം ഒരു ആറു മാസത്തോളം ആയി തോന്നുന്നില്ലേ? വന്നപ്പോഴും ഇതൊക്കെ തന്നെയല്ലായിരുന്നു, ഇപ്പോഴും ഇങ്ങനെ തന്നെ.
ഒരു മാറ്റവുമില്ല യഥാർത്ഥത്തിൽ. ഈ മാസങ്ങളായിട്ട് ഇത് നമ്മൾ ഈ പറയുമ്പോൾ ഇത് ഈ ഒരു റോഡിന്റെ മാത്രം സ്ഥിതിയാണ് എന്ന് കരുതരുത്. കാരണം thiruvananthapuram നഗരത്തിൽ ഏതാണ്ട് മുപ്പതിലേറെ റോഡുകളുടെ അവസ്ഥ ഈ കാണുന്നതൊക്കെയാണ്. പലയിടങ്ങളിലും കാൽനട യാത്ര പോലും വലിയ ദുസ്സഹമായ രീതിയിലാണ് ഓരോ സ്ഥലങ്ങളിലെയും. ഇതിപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ആഷ്ലിയും കൂടെ ഇവിടെ വന്ന് ഇത് ഈ റോഡിനെ സംബന്ധിച്ച് തന്നെ വാർത്ത ചെയ്തതാണ്. അതിനു മുമ്പ് ജിബിൻ ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളമുള്ള വാർത്ത ചെയ്തു.
ഇതിൽ കഷ്ടപ്പെട്ടൊരു ചേച്ചി നടന്നു പോകുന്ന ആ ചേച്ചിയോട്
തീർച്ചയായും ഇത് നമുക്ക് വളരെ കഷ്ടപ്പെട്ട് ഒരു ചേച്ചി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. സ്ഥിരമായിട്ട് ഇതുവഴി പോകുന്നതാണോ?
ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് പോകുന്നതാണ്.
ആ, എങ്ങനെയുണ്ട് റോഡിന്റെ അവസ്ഥ? ഇതാണ്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, ബസ് അവിടം വരെ ഉള്ളു ചിലത്. അതുകൊണ്ടാണ് ഇവിടെ വന്നിറങ്ങിയത്. അല്ലെങ്കിൽ
തീർച്ചയായിട്ടും കാൽനട യാത്രക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ്. എങ്ങനെയുണ്ട് കാൽനട യാത്ര പോലും വലിയ പാടാണല്ലോ ഇവിടെ.
അയ്യോ, പറയാതിരിക്കാൻ ഒക്കില്ല. വയലിൽ കൂടെ പോണവരൊക്കെ കഷ്ടമായി പോയി. എന്താ ചെയ്യാൻ പറ്റുക?
അതെ, ഈ പറയുന്ന മന്ത്രിയും അതോടൊപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പും ഒക്കെ പറയുന്ന പല ആശങ്കകളുണ്ട്. പ്രത്യേകിച്ചും ഈ റോഡ് പെട്ടെന്നൊന്നും തന്നെ നന്നാക്കി നമുക്ക് എടുക്കാൻ കഴിയില്ല എന്നുള്ള പല കാര്യങ്ങൾ പറയുമ്പോഴും ജനങ്ങൾ ഇത് ബുദ്ധിമുട്ടുകയാണ്. ഇവിടുന്ന് വാഹന യാത്രക്കാർ മാത്രമല്ല ഈ റോഡിലൂടെ പോകുമ്പോൾ ബുദ്ധിമുട്ടുന്നത്. പ്രത്യേകിച്ചും ഒരുപാട് കടകൾ, സ്ഥാപനങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ട്.
സ്റ്റെഫിൻ, നമുക്ക് നല്ല റോഡുകൾ വേണം.
അവർ
സ്റ്റെഫിൻ, കേൾക്കാമെങ്കിൽ നമുക്ക് നല്ല റോഡുകൾ വേണം, നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയും വേണം. സാധാരണയിൽ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരു സൈഡ് ഒഴിച്ചോ അല്ലെങ്കിൽ ആളുകൾക്ക് പോകാൻ തക്ക രീതിയിൽ അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് സുഗമമായി കടന്നു പോകാൻ തക്ക രീതിയിലൊരു ഇടം ഒരുക്കിയ ശേഷമായിരിക്കും മറുവശത്ത് പണി നടക്കുക. അങ്ങനെ ഒരു സംവിധാനം ഏർപ്പെടുത്താൻ പര്യാപ്തമല്ലേ അവിടെ? അതോ അതല്ല മൊത്തത്തിൽ അങ്ങ് വെട്ടിപ്പൊളിച്ച് ഇടുകയാണ്? കാരണം ഇരുവശത്തും കടകളുണ്ട്, വീടുകളുണ്ട്, അവരുടെയൊക്കെ ഒരു അവസ്ഥ. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാതെ അതിനൊരു എന്തെങ്കിലും ഒരു ബദൽ മാർഗം ഒരുക്കാതെയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് അല്ലേ?
പ്രതീക്ഷ തീർച്ചയായും. കാരണം ഈ സെക്രട്ടേറിയറ്റിന് ചുറ്റും ഇതുപോലെയുള്ള പല റോഡുകളും ഇത്തരത്തിൽ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. കാരണം ഒരു റോഡിന്റെ പണി പൂർത്തിയാക്കി അടുത്തതിലേക്ക് കടക്കുക, അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ആളുകൾക്ക് വാഹനം കൊണ്ടുപോകുന്നതിനടക്കം പല സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കാൻ കഴിയും. പക്ഷേ അത് അതിനൊന്നും ഉള്ള ഒരു നീക്കം ഇല്ലാതെ എല്ലാ റോഡും ഒരേപോലെ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്ന സ്ഥിതിയാണ്. അമൽ, എന്തായാലും ഈ കടക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും വലിയൊരു ആശങ്കയുണ്ട്. കാരണം ഈ മാസങ്ങളായി ഇങ്ങനെ നടക്കുന്നു, അവരുടെ കച്ചവടത്തെ ഇതൊക്കെ ബാധിക്കില്ലേ?
ഉറപ്പല്ലേ, ഇത് ഈ ഇങ്ങനെ ഇത്രയും വലിയ ഈ ഇങ്ങനെ മോശമായി കിടക്കുന്ന ഒരു വഴി സ്വാഭാവികമായും വരുന്ന ആളുകളുടെ എണ്ണത്തിൽ കുറവുണ്ടാകും. ഈ ഇത് നമ്മൾ ഈ ഏതെങ്കിലും ഒരു ഇടവഴിയിൽ നിന്ന് കൊടുക്കുന്നതല്ല ഇത്. ആ വരുന്ന ആളുകളെ ഒന്ന് കാണിച്ചു കൊടുത്താൽ കാണാൻ കഴിയും എത്ര തിരക്കുള്ള റോഡാണ് എന്ന്. അങ്ങനെ തിരക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴികളിൽ ഒന്നാണ് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം. ഇതുപോലെ thiruvananthapuram ത്ത് അനവധി നിരവധി സ്ഥലങ്ങളുണ്ട്. ഈ റോഡ് പണി തുടങ്ങിയിട്ട് കുറേ കാലമായി ഇതിങ്ങനെ തീരാതെ തുടരുന്നതുകൊണ്ട് നിങ്ങളുടെ കച്ചവടത്തെ ബാധിക്കുന്നുണ്ട്.
കച്ചവടം എന്ന് പറഞ്ഞാൽ ആരും ഇങ്ങോട്ട് വരുന്നില്ല, അതാണ് സത്യം. നമ്മളെ ഭയങ്കര ക്രിസ്മസിന് ഭയങ്കര ഡള്ളായിരുന്നു. പിന്നെ ഇപ്പോഴും ആരും ഇങ്ങോട്ട് ഈ റോഡിങ്ങനെ വെട്ടിപ്പൊളിച്ചിട്ടേക്കുന്നതുകൊണ്ട് ആരും ഇങ്ങോട്ട് ഇറങ്ങൂല, അതാണ് മെയിൻ കാര്യം. കച്ചവടം മോശം വളരെ തീവ്രം.
ഇത് കഴിഞ്ഞാൽ, ഇത് പണി കഴിഞ്ഞാൽ നല്ല റോഡൊക്കെ വരും എന്നാണ് പറയുന്നത്. പക്ഷേ നല്ല റോഡ് വരുന്ന ആ സമയം വരെ നമ്മളിങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കണം.
ആ വരുന്നവർ വരുന്നവർ നമ്മൾ പിടിച്ച് നിൽക്കണമല്ലോ. കട വാടക, കറണ്ട് ബില്ല്, സ്റ്റാഫിൻ്റെത് എല്ലാം ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇത്
ഇതിനു മുമ്പ് ഈ റോഡ് നല്ലപോലെ കിടന്ന സമയത്ത് നല്ലപോലെ ആളുണ്ടായിരുന്നു.
ആ അപ്പോഴും നല്ല തിരക്കായിരുന്നു.
ഈ നിങ്ങൾ പരാതിയൊന്നും പറയുന്നില്ല, ഇത് വേഗത്തിൽ തീർക്കണം എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ എന്താ പറയുന്നത്?
അവർ തീർക്കും തീർക്കുമെന്ന് പറയുന്നുണ്ട്, പക്ഷെ എന്താവും. അവർ മാർച്ചാണ് പറഞ്ഞേക്കുന്നത്. മാർച്ചെന്നുള്ളത് ആറ് മാസത്തിനകത്ത് ഇങ്ങനെ തീർന്നാൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ കടക്കാരെല്ലാവരും വളരെ കഷ്ടത്തിലായിരിക്കും.
ഇവിടെ ഈ തൊട്ടപ്പുറമുള്ള കടയൊക്കെ അടച്ചിട്ടേക്കുന്നത് അത് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അടച്ചതാണോ അതോ അല്ലാതെ അല്ലാതെ തന്നെ അടച്ചതാണോ?
അല്ല, അത് ഓൾ അല്ല, നേരത്തെ ഓൾറെഡി അടച്ചു.
അപ്പോൾ ഈ ആ കടക്കാരുടെ ബുദ്ധിമുട്ടാണ് പറയുന്നത്. ഈ കടക്കാരുടെ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ഇത് ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മനസ്സിലാവും. ഇപ്പോൾ ഒരു ഷീറ്റിട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് കടയിലേക്ക് കയറാം, അല്ലെങ്കിൽ വലിയൊരു കാനയാണ്, അത് ഇറങ്ങി കയറണം. നമ്മൾ നേരത്തെ ഒരു ചേട്ടനെ കണ്ടതാണ്, കട അവിടുന്ന് ഇറങ്ങണമെങ്കിൽ ഇനി കുറച്ചധികം സമയം എടുക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ എല്ലാ വഴികളും പലയിടങ്ങളിലായി ഇങ്ങനെ ഒരു ഒരിടത്തേക്ക് തിരിയാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. അത് പ്രധാനപ്പെട്ട വഴികളിലല്ല. ഈ നേരത്തെ പ്രജീഷ് പറഞ്ഞതുപോലെ
തീർച്ചയായും അമൽ, നമ്മൾ അറിയാമോ, ഈ പൈപ്പ് ലൈനൊക്കെ കൊണ്ട് വീടിന്റെയൊക്കെ മുറ്റത്തിട്ട് അവരുടെ ബുദ്ധിമുട്ട് വാർത്ത നൽകി, Mathrubhumi News നിരന്തരം വാർത്ത നൽകി, മന്ത്രി ഇടപെട്ടു. അതിനുശേഷമാണ് രാത്രിയിലൊക്കെ പണി അശാന്തം പരിശ്രമിച്ചുകൊണ്ടാണ് പെട്ടെന്ന് അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയത്. ഇത് വേണമെങ്കിൽ ഇത് ചെയ്യാമല്ലേ, കാരണം പെട്ടെന്ന് തീർക്കാം. കാരണം സംവിധാനങ്ങളും മെറ്റീരിയൽസും എല്ലാം ഉണ്ടെങ്കിൽ ഈ ആളുകളുടെ ഈ മനുഷ്യ ശേഷി കൂടി കുറച്ചുകൂടി കൂട്ടിയോ അല്ലെങ്കിൽ സമയമെടുത്തോ ഒക്കെ ചെയ്യാവുന്നതാണ്, പെട്ടെന്ന് തീർക്കാൻ കഴിയുന്നതാണല്ലേ, ഇട്ടിഴക്കുകയാണ്.
പ്രജീഷ, thiruvananthapuram ത്ത് നഗരത്തിൽ ഇറങ്ങിയാൽ ഒരു മിനിറ്റ് പോകരുത്, ഈ ബോർഡാണ് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്, റോഡ് ക്ലോസ്ഡ്, ടേക്ക് ഡീവിയേഷൻ. ദേ ഇവർ വന്നിട്ട് ഡീവിയേഷന് വേണ്ടി കിടന്ന് കറങ്ങുന്ന രണ്ടാളുകളാണ്. എവിടേക്ക് പോകാനുള്ളതാണ്?
യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി
യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാൻ. എളുപ്പത്തിലുള്ള വഴി ഇതായിരുന്നു, ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഏത് വഴിയാണ് പോണേ?
അറിയില്ല, നോക്കണം.
ആളുകളുടെ അവസ്ഥയാണിത്. ഈ നേരത്തെ പ്രതീക്ഷ നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും ഇത് ഒരു നല്ല റോഡിന് വേണ്ടിയുള്ള പണിയാണ് പുരോഗമിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ അത് വേഗത്തിൽ പൂർത്തിയാക്കണം എന്നുള്ളത് മാത്രമാണ്. ദേ ഇതൊരു ഒരു ഒരു ഈ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ഒരു പോസ്റ്ററാണ്. ഇത് പലയിടങ്ങളിലായി ഉണ്ട്. സ്മാർട്ട് റോഡിൻ്റെ പണി സമയബന്ധിതമായി പൂർത്തീകരിക്കുക, ഇതുമാണ് ഇതാണ് നമ്മുടെയും ആവശ്യം, ഈ നാട്ടുകാരുടെയും ആവശ്യം. സമയബന്ധിതമായി പൂർത്തീകരിക്കുക. പണി നടക്കുന്നത് നല്ല റോഡിന് വേണ്ടിയാണ്, അത് ഈ നാടിൻ്റെ അനിവാര്യതയുമാണ്. ചേട്ടാ, എത്ര കാലമായി ഇതിപ്പോൾ ഇങ്ങനെ കിടപ്പ് തുടങ്ങിയിട്ട്?
ഇത് കിടത്ത ഉണന്നിട്ട് ഒരു ഒന്നൊന്നര മാസമേ ആയുള്ളൂ. ഇത് അത്യാവശ്യമാണ്. കാരണം എന്ന് പറയാം, ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്. ഈ റോഡിൻ്റെ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് കൊല്ലത്തിന് മുമ്പ് മാറ്റാൻ നിന്ന റോഡ് അപ്പം ഇത് ചെയ്തതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. കാരണം എന്നറിയാം, ആളുകൾക്ക് പോകാനും വരാനും ഒക്കെ സൗകര്യമുണ്ട്. കുറച്ച് പ്രയാസങ്ങളുണ്ട്, അത് അനുഭവിച്ചാലേ നമ്മൾ പറ്റുള്ളൂ.
അത് നമ്മൾ സ്വാഭാവികമായിട്ട് അനുഭവിക്കണം, കാരണം നല്ലൊരു വഴി വരാൻ പോവില്ലേ, അപ്പം അതിനു വേണ്ടിയാണ്.
വഴി മാത്രമല്ല ഈ റോഡ് ഈ ആ അത് നമ്മുടെ കാര്യമല്ലല്ലോ, പണിക്കാരുടെ കാര്യമല്ലേ.
പക്ഷേ ഇത് കാത്തിരിപ്പ് ഇങ്ങനെ നീളുകയാണ്. അതാണ് ഇത്.
അത് മാത്രമല്ല നമ്മളെ സർക്കാർ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഈ ഇവിടെ ഈ ഇതുപോലെയുള്ള സ്റ്റിക്കറുകൾ ഈ കടക്കാരുടെ ബുദ്ധിമുട്ടാണ്, റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ബുദ്ധിമുട്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഈ കടയിലൊക്കെ നല്ല, നമ്മൾ സ്ഥിരമായി വരുന്ന സ്ഥലങ്ങളാണല്ലോ, നമുക്കറിയാവുന്ന സ്ഥലങ്ങളാണല്ലോ, പ്രജീഷിനൊക്കെ അറിയാമല്ലോ, ഇവിടെയൊക്കെ നല്ല തിരക്കുള്ള കടയാണ്. ഈ കടയൊക്കെ അത്യാവശ്യം പേരുകേട്ട കടയാണ് നാരായണ ഭവൻ. ഇവിടെയൊക്കെ നല്ല തിരക്കുള്ളതാണ്. ഈ വഴിയൊന്നും ഒരു മനുഷ്യൻ വരുന്നില്ല. വന്നാലും ഇവിടേക്ക് ഭക്ഷണം കഴിക്കാനായി വന്ന് കയറി പോകുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആളുകൾക്ക് അങ്ങനെ നല്ലപോലെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഇതിപ്പോൾ നമ്മളൊരു റോഡിൻ്റെ ഈ പ്രധാനപ്പെട്ട നഗരത്തിലെ ഈ കടകളൊക്കെ ഇരിക്കുന്ന ഒരു ഭാഗത്തുകൂടിയാണ് കടന്നു പോരുന്നത്. ഇതിനപ്പുറത്തേക്ക് ഈ വീടുകളുള്ള സ്ഥലമുണ്ട്. അവിടെയുള്ള ആളുകളും വലിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അവർക്ക് വീടുകളിലേക്കൊക്കെ കയറാൻ പോലും പറ്റാത്ത അവസ്ഥ. പ്രജീഷ് നേരത്തെ പറഞ്ഞതുപോലെ ഈ ആ ആ സമയത്ത് പൈപ്പ് കിടന്ന സമയത്ത് നമ്മളൊരു വാർത്തയൊക്കെ നിരന്തരമായി കൈകാര്യം ചെയ്തിരുന്നു. അതിനുശേഷം ആ പൈപ്പൊക്കെ വേഗം മാറ്റി അവർക്ക് വീട്ടിലേക്ക് കയറാൻ കഴിഞ്ഞു. പക്ഷേ ഇതങ്ങനെ പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള ആവശ്യമില്ല. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് സ്റ്റെഫിനെ, ഈ നമുക്ക് റോഡ് പണിയുന്നതിലോ റോഡ് വേണമെന്ന കാര്യത്തിലോ തർക്കമേ ഇല്ല. നല്ല റോഡ് അത് ഒരു അനിവാര്യതയാണ്. പക്ഷേ ഈ ഒരു റോഡിൻ്റെ പണി പൂർത്തീകരിച്ച ശേഷം മറ്റൊരു റോഡ് പണിയാണെങ്കിൽ നമ്മളെ ഇങ്ങനെ ഇതിപ്പോൾ നമ്മളെ പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഒരു വഴിയും പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ വന്ന ആളുകൾക്ക് യൂണിവേഴ്സിറ്റിയിലേക്കാണ് പോകേണ്ടത്. ഒരു അമ്മയും കുട്ടിയുമാണ് വന്നത്. അപ്പോൾ അവർക്ക് പോകേണ്ടത് യൂണിവേഴ്സിറ്റിയിലേക്കാണ്. ഇനി ഏതുവഴി പോകുമെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ഏതുവഴി പോകണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ. എല്ലായിടത്തും ചെല്ലുമ്പോഴും ഒരു വള്ളി വലിച്ച്.
ശരി അമൽ, എന്നാലും അമല സ്റ്റാച്യു റോഡിന്റെ പ്രധാനപ്പെട്ട റോഡിന്റെ ശോച്യാവസ്ഥയാണ് വിവരിച്ചത്.